Boche Gold and Diamonds. Buy now, pay later.
Shoranur ഡിവൈഎസ്പിക്ക് വീണ്ടും സ്ഥലം മാറ്റം. രണ്ടു മാസം മുമ്പെത്തിയ എൻ മുരളീധരന് വീണ്ടും സ്ഥലം മാറ്റമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായുള്ള സ്ഥലം മാറ്റമാണിത്. സാജു കെ തോമസാണ് പുതിയ ഡിവൈഎസ്പി ആയെത്തുക. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ അർദ്ധരാത്രി പാലക്കാട് ഫ്ളാറ്റിലെത്തി പിടികൂടിയതും പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസ് ഉൾപ്പെടെ അന്വേഷിച്ചിരുന്നതാണ് ഷൊർണൂർ ഡിവൈഎസ്പി.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ഫ്ളാറ്റിലെത്തി അറസ്റ്റ് ചെയ്യാൻ ജില്ലയിൽ നിന്ന് എസ് ഐ ടി ചുമതലയുണ്ടായിരുന്ന ഡി ഐ ജി പൂങ്കുഴലി വിശ്വാസത്തോടെ ചുമതലയേൽപ്പിച്ച വ്യക്തിയായിരുന്നു ഷൊർണൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ. ഏൽപ്പിച്ച ജോലി ചോരാതെ എം എൽ എയെ അറസ്റ്റ് ചെയ്യുകയും പത്തനംതിട്ടയിലെത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, തിരുമിറ്റക്കോട് നിന്ന് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇയാൾ രക്ഷപ്പെട്ട് പുറത്തെത്തിയപ്പോൾ ആദ്യം ഓടിയെത്തിയതും ഷൊർണൂർ ഡിവൈഎസ്പി എൻ മുരളീധരനായിരുന്നു. സംഭവത്തിൽ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടത്തി പന്ത്രണ്ട് പേരെ പിടികൂടുകയും ചെയ്തു. കൊട്ടേഷൻ സംഘത്തിലേക്ക് എത്തുന്നതിനു മുമ്പാണ് സ്ഥലം മാറ്റമുണ്ടായത്. മുമ്പും ഷൊർണൂർ ഡിവൈഎസ്പി ആയിരുന്ന മുരളീധരന് രണ്ട് മാസം മുമ്പാണ് ഷൊർണൂരെത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.